നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് മെയ് മാസം 31 കൂടി ശുക്രൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ മേടം രാശിയിലേക്ക് സഞ്ചരിക്കപ്പെടുമ്പോൾ 9 രാശിക്കാർക്ക്, അതായത് 21 നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലം എന്നല്ല, മഹാസൗഭാഗ്യ സുവർണകാലം എന്ന് പറയേണ്ടി വരുന്നു. 21 നക്ഷത്രക്കാർക്ക് ശനിദോഷത്താൽ നിലനിൽക്കുന്നവരാണെങ്കിലും വ്യാഴദോഷത്താൽ നിലനിൽക്കുന്നവരാണെങ്കിലും ചൊവ്വാദോഷത്താൽ നിലനിൽക്കുന്നവരാണെങ്കിലും ഏത് ഗ്രഹം ദോഷകാരകനായി നിൽക്കുന്നവരാണെങ്കിൽ പോലും ഈ മെയ് മാസം 30 മുതൽ 2025 ജൂൺ മാസം 29 വരെ ഒരു മാസ കാലയളവിൽ 21 നക്ഷത്രക്കാർക്ക് അഥവാ 9 രാശിക്കാർക്ക് തൊടുന്നത് പൊന്നാകാൻ പോകുന്ന സമയമാണ്. yogangal നമ്മൾ എപ്പിസോഡ്സുകളായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അനുഭവം വരുന്ന ആൾക്കാർ നമ്മളെ വിളിക്കുകയും അവരുടെ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലരൊക്കെ അതിനെതിരായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, നമ്മളൊരു യോഗം ഇന്ന നക്ഷത്രത്തിനുണ്ടാകുമെന്ന് പറയപ്പെടുമ്പോൾ ആ യോഗത്തെ നമ്മളിലേക്ക് സ്വാഭാവികമായും വന്നു ചേരും ആ യോഗം. പക്ഷേ ശക്തിപൂർവമായി നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെങ്കിൽ ഈശ്വരൻ്റേതായിരിക്കുന്ന സ്വാധീനത ഉണ്ടാകണമെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്.
വെറുതെ ഇരുന്നാൽ ഒരിക്കലും നമ്മുടെ ശരീരം നന്നാവുകയോ വളരുകയോ ഉണ്ടാവില്ല. പുഷ്ടിപ്പെടണമെങ്കിൽ നമുക്ക് ആ മനസ്സ് തുറന്നുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ഇഷ്ടപ്പെടുന്ന ആഹാരം കഴിച്ച് അത് ഒക്കെ സന്തോഷത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ ശരീരത്തിന് നല്ല ഉണർവും തേജസ്സും ഓജസ്സുമൊക്കെ ഉണ്ടാകും. അതുപോലെയാണ് ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടാകും. പുൽക്കൊടിത്തുമ്പിൽ പോലും പ്രഭാതത്തിൽ മഞ്ഞിൻ തുള്ളിയെ എത്തിക്കുന്നതാണ് ഈശ്വരൻ. എന്ന് വെച്ചാൽ ഒരു ചെറിയ ഘടകത്തെ പോലും വെറുതെ വിടില്ല. അനുഗ്രഹമെങ്കിൽ അനുഗ്രഹം, അതുപോലെ തന്നെ അനുഗ്രഹമല്ലാത്ത കാലമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഒരു അണുവിനെ പോലും നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വലിയ ശക്തിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത് പോലെ അത് നമ്മളിലേക്ക് വരണമെങ്കിൽ ആ ഈശ്വരനെ സ്വാധീനിക്കുവാനും അല്ലെങ്കിൽ ഈശ്വരനുമായി കൂടുതൽ അടുക്കുവാനുമുള്ള ശ്രമം നമ്മൾ നടത്തണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ പ്രധാന ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ 21 നക്ഷത്രക്കാർക്ക് ഇതിൻ്റെ ഗുണമുണ്ടാകുമെന്ന് പറയപ്പെടുമ്പോഴും 27 നക്ഷത്രക്കാർക്ക് ഇതിൻ്റെ പ്രയോജനം ഉണ്ടാകും. ഒരു പക്ഷേ ഈ 21 നക്ഷത്രക്കാരേക്കാൾ കൂടുതൽ ഗുണം ചിലപ്പോൾ ബാക്കി വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാം. അവരുടെ ഉപാസനാ തലത്തിലുള്ള ഈശ്വരനോടുള്ള ഒരടുപ്പം പ്രകടിതമായാൽ ഒരുപക്ഷെ അവർക്കിതിൻ്റെ ഗുണം വളരെ കൂടുതൽ കിട്ടും. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളിലേക്കൊരു യോഗം എത്തുന്നുണ്ടെങ്കിൽ ആ യോഗത്തെ തിരിച്ചറിഞ്ഞ് ആ യോഗം പ്രദാനം ചെയ്യുന്ന ഈശ്വരനെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈശ്വരന്മാരെയോ ഭജിച്ച ആ യോഗം നമ്മളിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. അതല്ലാതെ എനിക്കത് കിട്ടിയില്ലല്ലോ എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമ്മളിത് പറയുമ്പോൾ പലപ്പോഴും പലരും തിരിച്ച് സന്തോഷത്തോട് ചെയ്യാറുണ്ട്. വളരെ ദുഃഖത്തോട് ജീവിച്ചിരുന്ന എനിക്കിപ്പോൾ വളരെ മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്. അവരാ സമർപ്പിച്ച് പ്രാർത്ഥിക്കലിലേക്ക് വന്നതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായും യോഗം വരുന്നു എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഗുണം വരുന്നു എന്ന് വിചാരിച്ചിട്ടോ വെറുതെ ഇരിക്കാതെ ഈശ്വരനാമങ്ങളും ഈശ്വര പ്രാർത്ഥനകളും അനിവാര്യമായി ചെയ്തുകൊണ്ട് മുമ്പോട്ട് നീങ്ങുക. അപ്പോൾ ഈ യോഗങ്ങളെല്ലാം വളരെ സന്തോഷത്തോട് വന്നു ചേരും. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രമടങ്ങിയ മേടക്കൂറുകാർക്ക് ഈ ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. ഇവർക്ക് ജന്മരാശിയിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിച്ചാൽ സർവസൗഭാഗ്യമെന്ന അർത്ഥം. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ധനം, ധാന്യങ്ങൾ, വിദ്യാഭ്യാസം ഇവയുടെയൊക്കെ പരിപൂർണ വിജയത്തിന് ജന്മരാശിയിലെ ശുക്രൻ്റെ സഞ്ചാരം വളരെ ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ lottery ഭാഗ്യമൊക്കെ വളരെ വലിയ തുക നമുക്ക് ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. തീർച്ചയായും കിട്ടാതെ കിടക്കുന്ന വലിയ ധനസമ്പത്തുകൾ നമ്മളിലേക്ക് വന്നു ചേരാം. ഒരുപക്ഷെ വിചാരിച്ചിരിക്കാതെ വിദേശ രാജ്യങ്ങളിൽ ഉള്ള നമ്മുടെ ബന്ധുക്കളായിട്ടുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ നമുക്ക് ധനം തന്ന് സഹായിക്കാം. അതുപോലെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നുവേണ്ട സർവ്വ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് 30 ദിവസങ്ങളിൽ മുന്നോട്ട് പോകാൻ ശേഷിയുള്ളവരാണ് ഇപ്പറഞ്ഞ മേടക്കൂറുകാർ. തീർച്ചയായും അവർക്ക് എല്ലാ നന്മകളും ഉണ്ടാകും. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി ചേർന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. തീർച്ചയായിട്ടും വളരെ അനുകൂലമായ സാഹചര്യം, സമൃദ്ധിദായകമായ അനുഗ്രഹം നൽകി ശുക്രനെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ശുക്രൻ്റെ ഈ ഗതിമാറ്റം ഇടവക്കൂറുകാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ധനധാന്യ സമൃദ്ധി, കുടുംബ യോഗം, അതായത് കുടുംബക്കാർക്ക്, അതായത് നമ്മൾ നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ സാമ്പത്തിക നിലവാരം ഉയർന്ന തലത്തിലേക്ക് വന്നു ചേരുന്നത്. അതായത് കുടുംബത്തിൽ നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മുടെ മക്കളായിട്ടുണ്ടെങ്കിൽ അങ്ങനെ കളത്ര ഭാഗങ്ങളൊക്കെ എല്ലാവരിലും ഈ 30 ദിവസക്കാലത്തോളം ശുക്രൻ്റെ അനുഗ്രഹം നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശുക്രൻ അവരെ കൂടി അനുഗ്രഹിക്കുന്നൊരു സാഹചര്യം കാണാൻ കഴിയും. പിന്നെ രാജപ്രീതി ഉണ്ടാവുക കാണുന്നുണ്ട്. രാജപ്രീതി ഉണ്ടാകുന്ന വ്യവസ്ഥ കാണുന്നുണ്ട്. രാജപ്രീതി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കർമ്മ മേഖലയിൽ നമ്മളെ നിയന്ത്രിക്കുന്ന ആളുകളുടെ ഇഷ്ടം ലഭിക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് പോസ്റ്റിലൊക്കെ ഇരിക്കുന്നവർക്ക് ഉന്നതാധികാരികളുടെ ഇഷ്ടം ലഭിക്കും. അതുപോലെ തന്നെ കോൺട്രാക്ട് മേഖലയിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും എന്ത് തൊഴിൽ മേഖലയാണെങ്കിലും ആ തൊഴിൽ മേഖലയുടെയൊക്കെ അധികാരിയായിരിക്കുന്ന ആളുകൾക്ക് നമ്മളെ വളരെ ഇഷ്ടം തോന്നുകയും നമ്മളോട് വളരെ ഇഷ്ടം തോന്നുകയും നമ്മളുടെ സ്ഥാനത്തിന് ചിലപ്പോൾ ചില ഉയർച്ചകളൊക്കെ ഉണ്ടാക്കി തരികയും ഒക്കെ ചെയ്യും. ശമ്പള വർധനവ്, അതുപോലെ സ്ഥാനത്തിൻ്റെ ഉയർച്ചയൊക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ രാജപ്രീതി എന്ന് പറയുന്ന വ്യവസ്ഥിതി അതാണ്. മെയ് മാസം 31 മുതൽ ജൂൺ മാസം 29 വരെയുള്ള നല്ല സമയം അത് പൂർണ്ണമായും ഗുണപ്രദമാക്കി എടുക്കുവാൻ നിങ്ങൾ ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം കാലടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ മാറ്റം വളരെ ഗുണകരം തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരും. ആഹാരഭാഗ്യമായിട്ടും സുഹൃത് ഭാഗ്യമായിട്ടും ബന്ധുഭാഗ്യമായിട്ടുമൊക്കെയാണ് ശുക്രൻ്റെ മാറ്റം അവരിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്നത്. ധനധാന്യ ആഹാര സമൃദ്ധി അവർക്ക് പൂർണ്ണമായും ഉണ്ടാകും. ആഹാരത്തിന് മുട്ടുണ്ടാവില്ല, ധനത്തിന് മുട്ടുണ്ടാവില്ല, അതുപോലെ തന്നെ വസ്ത്രങ്ങൾക്ക് മുട്ടുണ്ടാവില്ല. ആഭരണങ്ങൾ അവർക്ക് എവിടെ നിന്നൊക്കെയാണ് വന്നു ചേർന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വരവാണ് തീർച്ചയായിട്ടും അവർക്കുണ്ടാവാൻ കഴിയുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവാം. കല, കായിക, സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. തന്നെയല്ല രാഷ്ട്രീയ കാര്യത്തിലൊക്കെ നേതൃത്വ സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന അവസ്ഥയും ഈ 30 ദിവസത്തിനുള്ളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് മെയ് മാസം 31-ാം തീയതി മുതൽ ജൂൺ മാസം 29-ാം തീയതി വരെ ശുക്രൻ്റെ ആ ഒരു സഞ്ചാരഗതിയിലുണ്ടാകുന്ന മാറ്റം മിഥുനക്കൂറുകാർക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. പ്രണയ വിജയസാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്ന ഒരു സമയമായിട്ട് തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കാം. ഈ ഒരു മാസ കാലയളവിൽ എന്തോ വിവാഹം നടക്കുന്നത് നിങ്ങൾ ചോദിച്ചെന്ന് വരാം. നേരെ മറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, അതിനൊരു തീരുമാനമാക്കി വയ്ക്കാൻ കഴിയുന്ന സമയമാണിത്. വിവാഹത്തിനൊക്കെ ഒരു തീരുമാനമാക്കാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായിട്ടും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ മാറ്റം വളരെ അനുകൂലവും അനുഗുണവും സമ്പൽ സമൃദ്ധിദായകവുമാണ്. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങളടങ്ങിയതാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൻ്റെ 9-ാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. തീർച്ചയായിട്ടും 9-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുന്നത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മസംതൃപ്തി നൽകുന്ന തലം അവർക്ക് ജീവിതത്തിൽ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ആത്മസംതൃപ്തി എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും ധനപരമായ വരവിൽ, അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ വരവിൽ, ആഭരണാദികളുടെ വരവിൽ, ആഹാര കാര്യങ്ങൾ, യാത്രകൾ, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ തൊഴിൽ മേഖല, എല്ലാത്തിനും കർമ്മപുഷ്ടി ഉണ്ടാക്കുന്ന തരത്തിലാണ് 9-ാം ഭാവത്തിൽ ശുക്രൻ്റെ സഞ്ചാരം നടന്നാൽ സംഭവിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വലിയ സമൃദ്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. lottery bhaagyam, അതുപോലെ നേരത്തെ കിട്ടാതെ കിടന്ന ധനം തിരിച്ചു കിട്ടുക, അതുപോലെ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ധനസഹായം ലഭിക്കുക തുടങ്ങി എല്ലാ മേഖലകളിലും വിജയപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമ്പത്ത് തീർച്ചയായിട്ടും ചിങ്ങക്കൂറുകാരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നിരുന്ന ചിങ്ങക്കൂറുകാർക്ക് വിവാഹം ഏകദേശം തീരുമാനത്തിലെത്തിച്ച് മുന്നോട്ട് പോകാനുള്ള സമയവും ഈ ശുക്രൻ്റെ വരവോടുകൂടി ഉണ്ടാവുന്നുണ്ട്. വാഹനങ്ങൾ വാങ്ങുക, വീട് മോടി പിടിപ്പിക്കുക തുടങ്ങിയവയ്ക്കും സാധ്യത കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ്റേതായിരിക്കുന്ന മാറ്റം വളരെ ഗുണകരം തന്നെയാണ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. കന്നിക്കൂറിൻ്റെ 8-ാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. 9-ാം ഭാവത്തിൽ പറഞ്ഞതുപോലെ തന്നെ 8-ാം ഭാവത്തിലും ശുക്രസഞ്ചാരം കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗുണങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് തന്നെയാണ്. നടന്നു പോകുന്ന വഴിയിലേക്ക് ഭാഗ്യം വന്നു ചേരാം. അതാണ് നോക്കുന്ന മാത്രയിൽ നിങ്ങൾക്ക് ഭാഗ്യം വരാം. ഇതൊക്കെയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ വരവ് കൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങൾ. നടന്നു പോകുമ്പോൾ കിട്ടാവുന്ന ഭാഗ്യം, നോക്കുമ്പോൾ കിട്ടാവുന്ന ഭാഗ്യം, അതുപോലെ ആഹാരത്തിനുള്ള ഭാഗ്യം, വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും വരവിനുള്ള ഭാഗ്യം, രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നേതൃത്വ സ്ഥാനത്തേക്ക് പോകാൻ കഴിയുന്ന ഭാഗ്യം, അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലയിൽ, അതായത് എഴുത്തിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക്, കഥയെഴുത്ത്, കവിത എഴുത്ത് തുടങ്ങിയവയായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ പ്രത്യേകമായിരിക്കുന്ന പ്രശസ്തി ലഭിക്കുവാൻ കഴിയുന്ന ഒരവസ്ഥയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ വരവോടുകൂടി ഉണ്ടാകുന്നത്. വളരെ കീർത്തിതമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ലോട്ടറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ, അതായത് വമ്പൻ ഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞ നല്ല തുകകൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ചാൻസ് ഈ ശുക്രൻ്റെ സഞ്ചാരത്തിലൂടെ ഉണ്ടാകുന്നുണ്ട്. മരണം പോലും, അതായത് നമ്മളിലേക്ക് വന്നു ചേരുന്ന മരണവ്യവസ്ഥയെ പോലും അകറ്റി നിർത്താൻ ശുക്രൻ്റെ ഈ വരവോടുകൂടി കഴിയും. വാഹന അപകടങ്ങൾ, അതുപോലെ തന്നെ ജലത്തിൽ ഉള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ അപകടങ്ങളെല്ലാം തന്നെ തട്ടി നീങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മുമ്പോട്ട് നീങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ശുക്രൻ ഈ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയൊക്കെ മാറി സർവ്വ സൗഭാഗ്യങ്ങളുണ്ടാവാം, ധനമേറെ ഉണ്ടാവാം. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സ്വത്ത് അവകാശം നമുക്ക് ലഭിക്കുന്ന സമയമാണ്. തീർച്ചയായും മെയ് മാസം 29 മുതൽ ഈ വരുന്ന ജൂൺ മാസം 29 വരെ, അല്ലെങ്കിൽ മെയ് 30 മുതൽ ജൂൺ മാസം 29 വരെയുള്ള കാലം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ആർക്കും തിരസ്കരിക്കാൻ കഴിയില്ല. നമ്മളുടെ വാക്കുകളും വാചകങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ഏറ്റെടുക്കുകയും നമ്മുടെ വാക്കുകൾക്കും വാചകങ്ങൾക്കും പ്രാധാന്യം നൽകുകയും നമുക്ക് തന്നെ ഒരു പ്രത്യേക പ്രാധാന്യം ഈ ഒരു മാസക്കാലത്തോളം വന്നു ചേരുന്നത് കാണാൻ കഴിയും. അപ്പോൾ ധനധാന്യ സമൃദ്ധി, ആഭരണാദി സമൃദ്ധി, വസ്ത്ര സമൃദ്ധി, ആഹാര കാര്യങ്ങളുള്ള സമൃദ്ധി, രോഗങ്ങളുള്ള ഒഴിഞ്ഞു നിൽക്കൽ, അതുപോലെ തന്നെ മാതാപിതാ സ്വത്ത് ലഭിക്കൽ തുടങ്ങിയവയൊക്കെ സർവൈശ്വര്യപ്രദായകമായി വന്നു ചേരുന്ന സമയമാണിത്. തീർച്ചയായിട്ടും മുമ്പോട്ട് പോവുക. മൂലം, പൂരാടം, ഉത്രാടം, കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന ധനുക്കൂറിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ധനുക്കൂറിനും ശുക്രൻ്റെ മാറ്റം വളരെ വളരെ സൗഭാഗ്യദായകമാണ്. ധനുക്കൂറിൻ്റെ അഞ്ചാം സ്ഥാനത്തേക്കാണ് ശുക്രൻ്റെ സഞ്ചാരം നടക്കുന്നത്. പുത്ര സൗഖ്യം, ഗുരുപ്രീതി, ബന്ധുജന സമാഗമം, അതുപോലെ തന്നെ ധനാഗമം, ഇതൊക്കെ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ വരവോടുകൂടി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഗുരുപ്രീതി എന്ന് പറയുന്നത് നമ്മുടെ ഏത് മേഖലയിൽ ചെന്നാലും നമുക്ക് പ്രായമായവരുടെ, അതായത് വളരെ പ്രായമുള്ള ആളുകൾ നമ്മളെ ശരിക്കും അനുഗ്രഹിക്കുന്ന തരത്തിലുള്ള നിലവാരം വന്നു ചേരാം. അതുപോലെ തന്നെ പുത്രന്മാർക്കൊക്കെ നല്ല കാലം, പുത്രന്മാർക്കൊക്കെ ഒരു നല്ല കാലം വരാം. ബന്ധുക്കളുടെ സമാഗമം എന്ന് പറഞ്ഞാൽ വർഷവർഷങ്ങളായി വരാതിരുന്ന ആൾക്കാർ വീട്ടിലേക്ക് വരിക. അവർ വന്നു ചേരുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത് വീടിൻ്റേതായിരിക്കുന്ന പോക്കിനൊരു മാറ്റം തന്നെ ഉണ്ടാകും അവരുടെ വരവോടുകൂടി. കാരണം വലിയ നല്ല ഒരു ജീവൻ മാർഗം ഈ വന്നു ചേരുന്നവരിലൂടെ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ട് നിൽക്കുന്ന മക്കളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ജോലി സാധ്യത, അതുപോലെ തന്നെ സാമ്പത്തികമായ വ്യവസ്ഥ താഴ്ന്നു നിൽക്കുന്നവരാണെങ്കിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ബന്ധുജനങ്ങളുടെ വരവാണ് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ നന്മയുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബന്ധുജനങ്ങളുടെ വരവാണ് ഉണ്ടാകുന്നത്. ഗുരുപ്രീതി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രായത്തിൽ മൂത്തവരുടെ ആ ഗുരുപ്രീതിയിലൂടെ ആയിരിക്കും മിക്കവാറും ഈ ബന്ധുജന സമാഗമം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പുത്രന്മാർക്ക് നല്ല കാലം, പുത്രിമാർക്ക് നല്ല കാലം, അതുപോലെ സമ്പത്തിൻ്റെ വരവ്, അതുപോലെ തന്നെ ഈ ലോണുമൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതൊക്കെ പൂർണ്ണമായും തീർക്കാനുള്ളൊരു സമയം ഒക്കെ ഈ 30 ദിവസം കൊണ്ടുണ്ടാകുന്ന വലിയ കാര്യങ്ങൾ തന്നെയാണ്. lottery bhaagyam വരിക, അതുപോലെ തന്നെ ചിട്ടികൾ, അതായത് വലിയ ചിട്ടികൾ നമ്മുടെ പേരിൽ വന്നു ചേരുക, നറുക്കെടുപ്പ് നമുക്ക് അനുകൂലമായി വന്നു ചേരുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബന്ധുക്കളുടെ വരവോടുകൂടി വലിയ സാമ്പത്തിക ഗുണം നമുക്കുണ്ടാവുക, അതുപോലെ തന്നെ സ്വത്തുക്കളുടെ ഭാഗം വയ്പ് വീട്ടിൽ നടക്കുക, വളരെ സന്തോഷത്തോടു കൂടി നല്ല സ്വത്തിൻ്റെ ഭാഗം നമുക്ക് ലഭിക്കുക, അതുപോലെ തന്നെ എല്ലാവരാലും നല്ല സന്തോഷത്തോട് മുന്നോട്ട് പോകാനുള്ള വഴി തുറന്നു കിട്ടുക. വളരെ നേരത്തെ പിരിഞ്ഞു നിൽക്കുന്നവരും അതുപോലെ അകന്നു നിൽക്കുന്നവരുമായിട്ടുള്ള ആളുകൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതും അവരുടെ നന്മയുടെ ഒരു അംശം നമുക്ക് തരാൻ അവർ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ നന്മകൾ അവർ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാക്കുവാൻ കഴിയുമെങ്കിൽ അത്തരം പ്രയോജനങ്ങൾ ഉണ്ടാകുന്നതിന് വഴി തെളിയുന്നുണ്ട്. ഇതൊക്കെയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ വരവിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളർച്ചയുണ്ടാവുക, PSC എക്സാമിനേഷനുകളിൽ വളരെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവുക, അതുപോലെ തന്നെ കേസോ വഴക്കോ ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതും ഈ 30 ദിവസത്തിനുള്ളിൽ പരിഹരിച്ച് കിട്ടും. അതൊക്കെയാണ് ശുക്രൻ്റെ ഒരു വരവോടുകൂടി ലഭിക്കുന്ന നല്ല ഒരവസ്ഥ എന്ന് പറയുന്നത്. സാമ്പത്തിക മേന്മ, ആരോഗ്യമേന്മ, രോഗദുരിതങ്ങളിൽ പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഈ 30 ദിവസങ്ങൾക്കുള്ളിൽ ആ രോഗത്തിനൊക്കെ ഒരു വലിയ മാറ്റം തന്നെ ഉണ്ടായി കാണാം. അപ്പോൾ രോഗങ്ങളുടെയും ദുരിതങ്ങളുടെയും അകൽച്ച, അതുപോലെ സമ്പത്തില്ലായ്മയുടെ അകൽച്ച ഒക്കെ ഉണ്ടാകും. സമ്പത്തില്ലായ്മ അകന്നു മാറി സമ്പത്ത് വന്നു ചേരും. എന്ന് വെച്ചാൽ കുചേല ഗതിയിൽ താമസിച്ചിരുന്ന ധനുക്കൂറുകാർ കുബേരനായി മാറുന്ന വലിയ കാഴ്ച നമുക്ക് ദർശിക്കാനാകും. എല്ലാം കൊണ്ടും സൗഭാഗ്യം ഉണ്ടാക്കുന്നതാണ് ശുക്രൻ്റെ വരവ്. തീർച്ചയായും നന്മയുണ്ടാകും. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരക്കൂറിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. മകരക്കൂറിൻ്റെ നാലാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. നാലാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് ഭാഗ്യദായകം തന്നെയാണ്. ബന്ധുസമാഗമം, ഇന്ദ്രതുല്യമായ ജീവിതം. ഇന്ദ്രതുല്യ ജീവിതം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം വന്നു ചേരുന്ന സൗഭാഗ്യമാണ്. അതായത് ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാരുടെ അധിപനാണ്. ഒരുപാട് ഈശ്വരീയമായ ശക്തികളെ നിയന്ത്രിക്കുന്ന ഘടകമാണ്.
എന്നുള്ളത് കൊണ്ട് നമുക്ക് സമൂഹത്തിലൊരു നേതൃത്വ സ്ഥാനം ഈ 30 ദിവസത്തിനുള്ളിൽ വന്നു ചേരും ഉറപ്പായും. അതുപോലെ തന്നെ വലിയ തുകകൾ, വലിയ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ലോട്ടറിയുടെ വലിയ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏറ്റവും വലിയ ഉയർച്ച, ഈ ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന നാളുകാർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വിദേശത്തേക്ക് പോകാനുള്ള അവസരമുണ്ടാവുക, വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയുക, വിദേശത്തേക്ക് ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്കത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന സാമൂഹിക പ്രവർത്തനങ്ങളിൽ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നേതൃത്വം ലഭിക്കുക. നേതൃത്വം വെറുതെ ലഭിക്കുന്നതല്ല, വളരെ വളരെ അധികാരത്തോടു കൂടിയുള്ള നേതൃത്വം ലഭിക്കുക. ഗവൺമെൻറ് ഉദ്യോഗ തലത്തിൽ നിൽക്കുന്നവർക്ക് പ്രമോഷൻ, അതായത് വളരെ ഉയർന്ന തലത്തിലേക്കുള്ള പ്രമോഷന് സാധ്യത കാണുന്നുണ്ട്. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വലിയ ക്ഷേത്രങ്ങൾ ദർശിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഭക്ഷണ ഭാഗ്യം കാണുന്നുണ്ട്. ധനധാന്യ സമൃദ്ധിയും വസ്ത്ര ആഭരണാദികളുമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്ന സമയമാണ് ഈ 30 ദിവസങ്ങൾ. തീർച്ചയായിട്ടും മെയ് മാസം 31 തുടങ്ങി ജൂൺ മാസം 29 വരെയുള്ള ഒരു മാസ കാലയളവോട് ശുക്രൻ്റെ ആ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്രക്കൂട്ടം തന്നെയാണ് മകരക്കൂറെന്ന് പറയുന്നത്. ബന്ധുസമാഗമം, ഇന്ദ്രതുല്യ ജീവിതമൊക്കെ, ഇന്ദ്രതുല്യ ജീവിതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ബന്ധുസമാഗമം എന്ന് പറയുന്നത് നേരത്തെ അകന്നു നിന്നിട്ടുള്ള ബന്ധുക്കളൊക്കെ തിരിച്ചു വരിക, കുറേ കാലങ്ങളായി നമ്മളുമായി ബന്ധമില്ലാത്ത ആളുകൾ നമ്മളിലേക്ക് ബന്ധപ്പെടുക, ഇവരുടെയൊക്കെ വരവോടുകൂടി വളരെ നല്ല തരത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള അവസരം നമുക്കുണ്ടാവുകയാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു നാളിന് പറഞ്ഞതുപോലെ തന്നെയുള്ള ഗുണങ്ങൾ ഇവിടെയുമുണ്ട്. അതായത് പുത്രന്മാർക്കോ പുത്രിമാർക്കോ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന് ഇവരുടെ ഒരു അനുഗ്രഹം ലഭിക്കുക, ഇവരുടെ ഒരു പ്രാധാന്യം ലഭിക്കുക, അതിലൂടെ അവർ രക്ഷപ്പെട്ടു നീങ്ങുക. സാമ്പത്തിക സ്ഥിതിയിൽ നമ്മൾ അല്പം മോശമായി നിൽക്കുകയാണെങ്കിൽ അതിനെ സഹായിക്കാൻ മനസ്സുള്ള ബന്ധുക്കളുടെ വരവ്, അതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ധനം നമ്മളിലേക്ക് വരിക. അതായത് ഈ പറയുന്ന നിധി പോലെയുള്ളത് എന്തെങ്കിലും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആഭരണാദികൾ കളഞ്ഞു കിട്ടുക, അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചിരിക്കാതെ നമ്മുടെ വസ്തുവിൽ തന്നെ ചില പ്രത്യേക വ്യവസ്ഥകൾ നമ്മളിലേക്ക് വന്നു ചേരുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഏതായിരിക്കുന്ന വളർച്ച ഉണ്ടാവുക, അതുപോലെ തന്നെ ക്ഷീര ഉൽപ്പന്നങ്ങളുടെ, പാലുൽപ്പന്നങ്ങളുടെ വളർച്ച, പാൽ അതായത് നമ്മൾ പശുക്കളെ വളർത്തുക, ആടുകളെ വളർത്തുക, എരുമകളെ വളർത്തുക തുടങ്ങിയ ആ വളർത്തലിലൂടെ വലിയ ഒരു നിലവാരത്തിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ കഴിയും. എന്നുവെച്ചാൽ എന്ത് തരം ബിസിനസ്സുകളാണെങ്കിലും എന്ത് തരം കച്ചവട രംഗമാണെങ്കിലും വലിയ സമ്പത്തോടുകൂടി വിജയിക്കുവാൻ കഴിയുന്ന ഒരു അനുഗ്രഹമാണ് ശുക്രൻ്റെ മാറ്റത്തോടുകൂടി മകരക്കൂറുകാർക്ക് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലും അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹ്യ കാര്യത്തിലും കായിക കാര്യത്തിലാണെങ്കിലും ശരി, അതുപോലെ അഭിനയ മേഖലകളിലൊക്കെ വളരെ പ്രശസ്തി ഉണ്ടാകുന്നതിനുള്ള സമയമാണിത്. എല്ലാം കൊണ്ടും നന്മ ശുക്രൻ്റെ വരവോടുകൂടി ഉണ്ടാകുന്നു. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം പകുതി, ചതയം പുരുരുട്ടാതി മുക്കാൽ ചേർന്നതാണ് കുംഭക്കൂർ. കുംഭക്കൂറിൽ മൂന്നാം സ്ഥാനത്താണ് ശുക്രൻ്റെ സഞ്ചാരം. മൂന്നാം ഭാവത്തിൽ ശുക്രൻ്റെ സഞ്ചാരം നടക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ ശുക്രസഞ്ചാരം നടത്തിയാലും ഭാഗ്യം തന്നെയാണ്. അതീവ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ശത്രുനാശം, ബഹുമതി, ആഭരണാദി വസ്ത്രങ്ങൾ ലഭിക്കൽ, ധനസമൃദ്ധി തുടങ്ങിയവയാണ് മൂന്നാം ഭാവത്തിൽ ശുക്രൻ്റെ സഞ്ചാരത്തിൽ ഉണ്ടാകുന്നത്. കുംഭക്കൂറുകാർക്ക് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ കൂടുതൽ ധനം വന്നു ചേരുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബഹുമതികൾ ലഭിക്കാം. അത് വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിലുള്ള നിലനിൽപ്പാണെങ്കിലും കായിക മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കീർത്തി കേൾക്കാം. ഉന്നതമായ സ്ഥാനമാന ലബ്ധികൾ ലഭിക്കുന്നത് കാണാൻ കഴിയും. തീർച്ചയായിട്ടും സർവ്വസൗഭാഗ്യമാണ് മൂന്നാം ഭാവത്തിലൂടെ ശുക്രൻ്റെ സഞ്ചാരം. അത് കുംഭം രാശിക്കാർക്ക് വലിയ അനുഭവവേദ്യമാണ്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഉയർച്ചയുണ്ടാവുക, ധനധാന്യ സമൃദ്ധിയിൽ ഉയർച്ചയുണ്ടാവുക, അതുപോലെ തന്നെ ആഭരണാദി കാര്യങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ലഭിക്കുക, യാത്ര പോകാനുള്ള ഒരു ഭാഗ്യമുണ്ടാവുക, യാത്രക്കിടയിൽ ഒരുപാട് വമ്പന്മാരായിരിക്കുന്ന ആളുകളെ പരിചയപ്പെടാൻ കഴിയുക, ആ ആളുകളിലൂടെ ജീവിതത്തിൻ്റെ പുരോഗതി സാധ്യമാക്കുക, അതുപോലെ തന്നെ വീട്, അതുപോലെ വാഹനം തുടങ്ങിയവ സ്വന്തമാക്കാനുള്ള അവസരമുണ്ടാവുക, അതുപോലെ നഷ്ടപ്പെട്ടു കിടക്കുന്ന ധനമെല്ലാം നമുക്ക് വന്നു ചേരാനുള്ള അവസ്ഥ കാണുക. എല്ലാം കൊണ്ടും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ നില ആഹ്ലാദപൂർണതയിലേക്ക് പോകാൻ കഴിയുന്ന അവസ്ഥ, നല്ല ആഹാരങ്ങൾ കഴിക്കാനുള്ള ഭാഗ്യം തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള അവസരമാണ് ശുക്രൻ്റെ മൂന്നാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം. ആ മൂന്നാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരത്തിന് കുംഭക്കൂറുകാർക്ക് വമ്പൻ അനുഗ്രഹങ്ങൾ തന്നെയായിരിക്കും ഈശ്വരൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും സാമ്പത്തികാദി കാര്യങ്ങൾക്കൊക്കെ വളരെയധികം വളർച്ചയും മാനസികമായ അല്ലെങ്കിൽ ശാരീരികമായ അവസ്ഥകൾക്കൊക്കെ ആഹ്ലാദം ലഭിക്കുകയും രോഗദുരിത കാര്യങ്ങളൊക്കെ മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ നമുക്ക് സംജാതമായിക്കൊണ്ടേയിരിക്കും. തീർച്ചയായും എല്ലാ നല്ലതുകളും ഈ ശുക്രൻ്റെ മൂന്നാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരത്തിലൂടെ കുംഭക്കൂറുകാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പം എല്ലാ നല്ലതുകളും കുംഭക്കൂറുകാർക്ക് ലഭിക്കട്ടെ. ലോട്ടറി ഭാഗ്യമൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാകും. ഉറപ്പായും ലോട്ടറി ഭാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നല്ല തുകയായിരിക്കും ആ സമ്മാനമായി വന്നു ചേരുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ വലിയ ഭാഗ്യത്തിന്, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വലിയ പുരോഗതിക്ക് കാരണമാകും തരത്തിൽ ലോട്ടറിയൊക്കെ അടിക്കാൻ കഴിയുന്ന, ലോട്ടറിയൊക്കെ വന്നു ചേരാൻ കഴിയുന്നൊരു ഭാഗ്യം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പറഞ്ഞു വെച്ചിരുന്ന ധനം നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യവും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ ധനസമാഗമം എന്ന് പറയുന്നത് വളരെ കൂടുതൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ശുക്രൻ്റെ വരവോടുകൂടി അല്ലെങ്കിൽ ശുക്രൻ്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള വരവോടുകൂടി കുംഭക്കൂറുകാർക്ക് ലഭിക്കുന്നത്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി നക്ഷത്രമടങ്ങിയ മീനക്കൂറിനെ കുറിച്ചാണ് അടുത്തത്.